പുതുക്കാട് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റും ചുമത്തി പുതുക്കാട് പോലീസ് കേസെടുത്തു വിവാഹം രജിസ്റ്റർ ചെയ്ത ശേഷം വീട്ടുകാർ വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു ഇതിനുശേഷം യുവാവ് ബന്ധം നിരന്തരം നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന് യുവതിയുടെ വീട്ടുകാർ പുതുക്കാട് പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നു പുതുക്കാട് വടക്കേത്തുറവ് പട്ടത്ത് വീട്ടിൽ അശോകന്റെ മകൾ ഇരുപത്തി വയസ്സുള്ള അനഖിയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത് ഒന്നര മാസം മുൻപ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അനക തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അനകയെ രജിസ്ട്രറിൽ വിഭാഗം ചെയ്ത സമീപവാസിയായ പുളിക്കൽ ആനന്ദ് കൃഷ്ണ അമ്മ ബിന്ദു എന്നിവരുടെ പേരിൽ പുതുക്കാട് പോലീസ് കേസെടുത്തിരുന്നു അനകയും ആനന്ദും മാസം മുമ്പാണ് നെല്ലായി സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് വിവാഹം ചെയ്തത് ഇതറിയാതെ വീട്ടുകാർ ഇവർ തമ്മിലുള്ള വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു എന്നാൽ വിവാഹ നിശ്ചയത്തിനെ തുടർന്ന് അനകയോടുള്ള ആനന്ദന്റെ പെരുമാറ്റം മോശമായി തുടങ്ങിയെന്ന് പരാതിയിൽ പറയുന്നു തുടർന്ന് ആനന്ദും അമ്മയും സ്ത്രീധനം ആവശ്യപ്പെട്ട് അനഖിയെ നിരന്തരം ഭീഷണിപ്പെടുത്തിയതായാണ് കുടുംബത്തിന്റെ ആരോപണം അനകിയുടെ ആത്മഹത്യാ ശ്രമത്തിന് പിന്നാലെ കുടുംബം ആനന്ദന്റെ പേരിൽ പരാതി നൽകി ഇതിനുശേഷമാണ് രജിസ്റ്റർ വിഭാഗം നടന്ന വിവരം അനകിയുടെ വീട്ടുകാർ അറിയുന്നത് പരാതിയിൽ നേരത്തെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നെന്നും യുവതിയുടെ മരണത്തോടെ കൂടുതൽ സാധ്യമായ എല്ലാ വകുപ്പുകളും പ്രതിക്കെതിരെ ചുമത്തുമെന്നും പുതുക്കാട് എസ് എച്ച്ഒ വി സജീഷ് കുമാർ പറഞ്ഞു എന്നാൽ പഴയ പോലീസ് എഫ്ഐആറിൽ വിവാഹ നിശ്ചയത്തിൽ നിന്ന് അനക പിന്മാറിയതിലുള്ള വിരോധത്താൽ ആനന്ദ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും അസഭ്യം പറഞ്ഞു പറഞ്ഞുവെന്നുമാണ് പറയുന്നത് അനക മരിക്കുകയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തതോടെയാണ് വീട്ടുകാർ കൂടുതൽ ആരോപണങ്ങളുമായി പോലീസിൽ പരാതി നൽകിയത് ആനകിയുടെ സംസ്കാരം ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് നടത്തി